നമസ്കാരം. തലശ്ശേരിയിൽ ഷാഫി പറമ്പിൽ കൊണ്ടുവന്ന് ഇറക്കിയ ബോംബമ്മച്ചിയുടെ തനി നിറം പുറത്തു വന്നിട്ടുണ്ട്. നേരത്തെ വലിയ ആവേശത്തോടു കൂടി കഴിഞ്ഞ കുറെ കാലമായി തലശ്ശേരിയിൽ ഇല്ലാതിരുന്ന വ്യക്തി വളരെ പെട്ടെന്ന് പൊട്ടി വീഴുകയും ബോംബിനെ സംബന്ധിച്ചും ആ പ്രദേശത്തുണ്ടായിരിക്കുന്ന ആ ഒരു സംഘർഷാവസ്ഥയെ സംബന്ധിച്ച് ആശങ്ക പ്രകടിപ്പിച്ചപ്പോൾ തന്നെ സംശയമുണ്ടായിരുന്നതാണ്. ഇപ്പോ അത് എല്ലാം മറനീക്കി പുറത്തു വന്നിട്ടുണ്ട്.
3 ബോംബ് ഇവരെടുത്തുകൊണ്ട് പോയിട്ടുണ്ട്. പോലീസിനൊന്നും ഇവർ പറയാൻ ഞങ്ങളെ ഏൽപ്പിച്ചിട്ടില്ല. ഇവിടെയുള്ള ആൾക്കാർ പാർട്ടിക്കാരെടുത്തോണ്ട് പോയിട്ടുണ്ട്.
ഇത് ഈ പാർട്ടിക്കാർ അവിടുന്ന് ബോംബ് എടുത്തുകൊണ്ടുപോയി എന്ന് പിന്നെ എങ്ങനെയാണ് പറഞ്ഞത്? അത് കണ്ടോ?
ഇത് ഇപ്പോഴത്തെ കാര്യമല്ല മാം പറഞ്ഞത്. അത് 28 വർഷം മുമ്പ് എന്റെ വീട്ടിൽ വെച്ച് കൊണ്ടുപോയ കാര്യമാണ് ഞാൻ പറഞ്ഞത്. അല്ല മാം, അവിടെ ഓണായാലും വിഷു ആയാലും ന്യൂ ഇയർ ആയാലും ഇങ്ങനെ ഇങ്ങനെ പൊട്ടിക്കൊണ്ടേയിരിക്കും.
കണ്ടില്ലേ, ഒറ്റ ചോദ്യത്തിൽ പൊളിയുകയാണ്. മുമ്പ് ഇവിടെ വന്ന് ബോംബ് എടുത്തുകൊണ്ട് പോകുന്നത് കണ്ടിട്ടുണ്ടെന്ന് പറഞ്ഞത് 28 വർഷം മുമ്പേ എന്ന് അടുത്ത ചാനൽ ചർച്ചയിൽ പറയുകയാണ്. കറക്റ്റ് ചട്ടിമറിയുടെ ന്യൂ വേർഷനാണ് ബോംബ് സീന. കോൺഗ്രസുകാർ പഠിപ്പിച്ച് രംഗത്തിറക്കി. കോൺഗ്രസുകാരുടെ അല്ല, ആ ഇനം കാണുമ്പോൾ സംഗിണിയാണ്. സംഗിണിയെ പൊക്കിക്കൊണ്ട് വന്നത് കോൺഗ്രസുകാരാണ്. അതെന്തിനു വേണ്ടിയെന്ന് പറഞ്ഞാൽ ഇപ്പോഴത്തെ രാഷ്ട്രീയ നേട്ടത്തിന് വേണ്ടി. അതായത് ഷാഫി പറമ്പിൽ ഈ തലശ്ശേരിയിൽ കോൺഗ്രസ് നേതാവിന്റെ ഉടമസ്ഥയിലുള്ള വീട്ടിൽ ഒരു ബോംബ് സ്ഫോടനം ഉണ്ടായ ഒരാൾ മരിക്കുകയാണ്. അവിടെ വീഴുന്ന തേങ്ങയുടെ അവസ്ഥയാണ്. അതായത് ഇപ്പോ സ്റ്റീൽ ബോംബ് മോഡലിലുള്ള തേങ്ങയാണ് കോൺഗ്രസുകാരുടെ പുരയിടത്തിൽ വീഴുന്നതെന്ന് തോന്നിപ്പോവുകയാണ്. കാര്യം ഒരു തേങ്ങ വീഴുന്ന ശബ്ദം കേട്ടിട്ട് അതെടുക്കാൻ പോയ വ്യക്തി ഒരു സ്റ്റീൽ പാത്രം കാണുന്നു, അതെടുത്ത് എന്താണെന്ന് അറിയാൻ വേണ്ടി ചുവരിലിടിക്കുമ്പോഴാണ് അത് പൊട്ടി വേലായുധൻ എന്ന് പറയുന്ന ഒരു വയോധികൻ മരണപ്പെടുന്ന ഒരു സാഹചര്യം ഉണ്ടായത്. ഉടനടി അത് CPM-ന്റെ തലയിൽ വെക്കാൻ പോകുന്നു. അതിനുവേണ്ടി ഒരു കഥാപാത്രത്തെ രംഗത്തിറക്കിയതാണ് നേരത്തെ കണ്ടത്. ഏതുപോലെ ചട്ടി മറിയെ പോലെ രംഗത്തിറക്കിയ ഒരിനം. അതിന്റെ ആ രൂപഭാവവും ആ പൊട്ടുകുത്തണ ശൈലിയൊക്കെ കണ്ടപ്പോൾ തന്നെ കൃത്യമായിട്ട് ബോധ്യപ്പെടുന്നുണ്ട് കോൺഗ്രസിന്റെയും ഒപ്പം BJPയുടെയും ശക്തി കേന്ദ്രം അല്ലെങ്കിൽ സംഘപരിവാറിന്റെ ശക്തി കേന്ദ്രമായ പ്രദേശത്തുണ്ടായ ഈ ബോംബ് സ്ഫോടനം, അവിടെയും CPM വലിയ സാന്നിധ്യമില്ലാത്ത ഈ പ്രദേശത്ത് കോൺഗ്രസ് നേതാവിന്റെ ഉടമസ്ഥയിലുള്ള ഒരു വീട്ടിൽ കഴിഞ്ഞ കുറച്ചു കാലമായി നടന്ന ഈ സംഘർഷങ്ങളുടെ തുടർച്ചയായിട്ട് അവിടെ കോൺഗ്രസുകാരുണ്ടാക്കിയിട്ട് എന്ന് ഇപ്പൊ വേണമെങ്കിൽ അനുമാനിക്കാവുന്ന തരത്തിലെത്തിയ കാര്യത്തെ ഇവർ വിദഗ്ധമായിട്ട് ഒരു നാടക നടിയെ ഇറക്കിക്കൊണ്ട് അല്ലെങ്കിൽ ബോംബ് സീനെ ഇറക്കിക്കൊണ്ട് അതിനെ വേറൊരു വഴിക്ക് മാധ്യമങ്ങളിലൂടെ ഒരു കഥ സൃഷ്ടിച്ച് തിരിച്ചുവിടാൻ ശ്രമിച്ചതാണ് ഇപ്പോൾ പൊളിഞ്ഞിരിക്കുന്നത്. എന്തായാലും ആ കഥ സൂപ്പറായിട്ടുണ്ട്. ഒരിടത്ത് ബോംബ് എടുത്തുകൊണ്ട് പോയി എന്ന് പറഞ്ഞാൽ പിന്നീട് പറയുകയാണ് വിഷു വന്നാലും ഓണം വന്നാലും ആ നാട്ടിലൊക്കെ ബോംബ് പൊട്ടി പൊട്ടി ഇരിക്കുകയാണെന്ന്. കാര്യം ആ നാട്ടില് ബോംബ് ഒരെണ്ണം പൊട്ടിക്കഴിഞ്ഞു കഴിഞ്ഞാൽ അത് നാട്ടുകാർ കേട്ടോണ്ടിരിക്കും, അല്ലെങ്കിൽ ഇങ്ങനെ ഒരു സംഭവം ഉണ്ടായിക്കഴിഞ്ഞാൽ പോലീസ് അന്വേഷിക്കില്ല, നാട്ടുകാർക്ക് പ്രശ്നമില്ല, ഇവരുൾപ്പെടെയുള്ളവർ ഈ ബോംബ് പൊട്ടുന്നത് കണ്ട് ആസ്വദിച്ചുകൊണ്ടിരിക്കുന്ന ഒരു ടീംസ് ആണെന്ന് പറഞ്ഞു വെക്കുകയാണ്. അതായത് ചില വിടുവായന്മാർ അല്ലെങ്കിൽ ഇതുപോലുള്ള വിടുവായകൾ അവർ ഈ പറയുന്ന വാചകങ്ങൾ കേട്ട് കോരിത്തരിച്ച് മാധ്യമങ്ങൾ അതേപോലെ റിപ്പോർട്ട് ചെയ്യുമ്പോൾ എന്തുകൊണ്ട് ഇത് പറയുന്നു എന്നവർ അന്വേഷിക്കുന്നില്ല. അതിന്റെ വസ്തുത പുറത്തു വരുമ്പോഴാണ് കിളിപോയ കേസാണെന്ന് ബോധ്യപ്പെടുന്നത്. എന്തായാലും ഒരു ബോംബ് കഥയെ സംബന്ധിച്ച്, നാട്ടുകാരുടെ ആശങ്കയെ സംബന്ധിച്ച്, കുട്ടികളുടെ ജീവിതത്തെക്കുറിച്ച്, നാട്ടുകാരുടെ സ്വൈര ജീവിതത്തെക്കുറിച്ചൊക്കെ ആശങ്ക പ്രകടിപ്പിച്ച വ്യക്തിയുടെ തനി നിറം പുറത്തു വരികയാണ്. അത് ഷാഫി പറമ്പിലാണ് അവിടെ ഇറക്കുമതി ചെയ്തത് എന്ന് പറയാൻ കാരണം, ഈ അടുത്ത വടകര തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട് ഷാഫി പറമ്പിലിന് സംഘപരിവാറുമായിട്ടുള്ള ബന്ധം എല്ലാവർക്കും അറിയാലോ. പാലക്കാട് എത്തിയാൽ അദ്ദേഹം സംഘപുത്രനായി മാറും. വടകര എത്തിക്കഴിഞ്ഞപ്പോൾ അദ്ദേഹം ആ നാട്ടിലെ മണവാളനായി മാറി. അങ്ങനെ ഈ ഡബിൾ ഗെയിം കളിക്കാൻ നല്ല തഴക്കവും പഴക്കവും ഷോഫിക്കുണ്ട്. അദ്ദേഹത്തിന്റെ പ്രചരണത്തിന് വേണ്ടി അവിടെ എത്തിയ വ്യക്തിയെ അറിയാലോ, ഇതേ കണ്ണൂരുള്ള നമ്മുടെ പാലക്കലമായി അവിടെ എത്തിയ കാര്യം എല്ലാവർക്കും ഓർമ്മയുണ്ടല്ലോ. എന്നിട്ട് ഷാഫിക്കൊപ്പം സെൽഫി എടുത്തിട്ട് സംഘപരിവാറിന്റെ വോട്ടെല്ലാം ഇദ്ദേഹത്തിന് തന്നെ ഉറപ്പിക്കാൻ വേണ്ടി നടത്തിയ ശ്രമം നമ്മൾ കണ്ടതാണല്ലോ. ആ പാലക്കൽ അമ്മായി വഴി സ്പോൺസർ ചെയ്ത് ഇറക്കിയതായിരിക്കണം ഈ താരമെന്നാണ് മനസ്സിലാക്കാൻ പറ്റുന്നത്. എന്തായാലും ഈ താരത്തിന്റെ അഭിനയം ഇപ്പോൾ അടപടലം തേഞ്ഞിട്ടുണ്ട്. പറഞ്ഞത് മുഴുവൻ പച്ച നുണയാണെന്നും ഉള്ളിലുള്ള ഭാവനാ കഥയാണെന്നും വീട്ടുകാരെ ഭയപ്പെടുത്തുന്നു, ഭീഷണിപ്പെടുത്തുന്നു എന്ന തരത്തിലൊക്കെ ഇടതുപക്ഷത്തിനെതിരായ വാർത്തകൾ കത്തിക്കാൻ വേണ്ടി ഇറക്കിയ നാടക നടിയാണെന്ന് അല്ലെങ്കിൽ ബോംബ് സീനയാണെന്ന് ബോധ്യപ്പെടുകയാണ്. എന്തായാലും ഈ ചില കള്ളങ്ങൾ പൊളിയാൻ അവരുടെ നാവ് തന്നെ മതി. കാര്യം ഈ ഓവർ കോൺഫിഡൻസ് ആവും. മാധ്യമങ്ങളിലൂടെ എന്നെ കാണുമ്പോൾ എനിക്കുണ്ടാകുന്ന അമിത ആവേശം ചട്ടിമറി എങ്ങനെയാണോ മാധ്യമങ്ങൾക്ക് മുന്നിൽ പൊളിഞ്ഞത് അതുപോലെ ഇതും പൊളിഞ്ഞടുങ്ങി വരികയാണ്. ഇപ്പൊ വരും ദിവസങ്ങളിൽ വേണമെങ്കിൽ ഞാൻ പഴയ SFI-കാരിയാകും, ഞാൻ പഴയ CPM-കാരിയാകും. ഈ കഥകൾ കൂടി ചേർത്ത് വെക്കുന്നതാണല്ലോ ഇതുപോലുള്ള ഏത് കഥാപാത്രങ്ങൾ വന്നു കഴിഞ്ഞാലും അവരുടെ ബാക്ക്ഗ്രൗണ്ട് എടുത്ത് പരിശോധിക്കുമ്പോൾ അല്ലെങ്കിൽ അവർ മാധ്യമങ്ങൾക്ക് മുന്നിൽ പറയുമ്പോൾ ഞാൻ മുൻ SFI-കാരിയാകും, ഞാൻ മുൻ CPM-കാരിയാകും, ഇങ്ങനത്തെ കഥകൾ കൂടി വെച്ചിട്ട് ആ രീതിയിലുള്ള ആൾക്കാരെ വെച്ച് ഇത് മാർക്കറ്റ് ചെയ്താലേ ഇതിന് കൂടുതൽ കച്ചവടം കിട്ടുള്ളൂ. ആ നാടകമാണ് ഇവിടെ പൊളിഞ്ഞടുക്കിയിരിക്കുന്നത്. എന്തായാലും കോൺഗ്രസുകാർ ആസൂത്രണം ചെയ്ത ഒരു സംഭവമാണെന്ന് ഏറെക്കുറെ തെളിഞ്ഞിട്ടുണ്ട്. കാര്യം ഈ വിഷയവുമായി ബന്ധപ്പെട്ട് KPCC പ്രസിഡന്റായിട്ടുള്ള K Sudhakaran കൃത്യമായി മറുപടി പറയാത്തതിൽ നിന്ന് തന്നെ ഈ ഒരു ബോംബ് പൊട്ടിയതിൽ കോൺഗ്രസുകാരുടെ പങ്ക് കൃത്യമായി വെളിവാകുകയാണ്. സതീശനും ഷാഫിയും ഇതിനെ കത്തിച്ച് ഇടതുപക്ഷത്തിന്റെ തലയിലാക്കി. കാര്യം ഇങ്ങനെ ഒരു സംഭവവികാസം ഉണ്ടായതിനു ശേഷം ഇടതുപക്ഷവുമായി ബന്ധപ്പെട്ട് യാതൊരു തെളിവും പുറത്തു വന്നിട്ടില്ല. പക്ഷേ തങ്ങളുടെ തലയിലാകാൻ പോകുന്ന ഒരു സംഭവമാണെന്ന് തിരിച്ചറിഞ്ഞുകൊണ്ട് മുൻകൂട്ടി മാധ്യമങ്ങളെ വിളിച്ചു വരുത്തി CPM ആണെന്നൊരു പ്രചരണം നടത്തി അതിനുവേണ്ടി ഉപോത്ഫലകമായിട്ട് ഒരു നടിയും കൂടി ഇറക്കി ഈ പ്രതികരണം നടത്തിയത് എന്തിനു വേണ്ടി എന്ന് പറഞ്ഞാൽ സ്വന്തം കയ്യിലുള്ള ആ തെറ്റിന്റെ കറ നാട്ടുകാർ അറിയാതിരിക്കാൻ വേണ്ടിയാണെന്ന് തെളിഞ്ഞിരിക്കുകയാണ്. അത് ആ നാടക നടിയുടെ വായിൽ നിന്ന് തന്നെ പലതരത്തിലുള്ള നുണകൾ അല്ലെങ്കിൽ വിടുവായത്തരങ്ങൾ പുറത്തു വന്നതോടുകൂടി ഇത് കേവലം സൃഷ്ടിച്ചൊരു കഥയാണെന്ന് ബോധ്യപ്പെടുന്ന സാഹചര്യം കൃത്യമായി ഉണ്ടായിട്ടുണ്ട്.